ചാളമീൻ അഥവാ മത്തി കഴിക്കാൻ പറയുമ്പോൾ അയ്യേ എനിക്കെങ്ങും വേണ്ട, അതിന്റെ നാറ്റം സഹിക്കാൻ പറ്റില്ല, വല്ലാത്ത ചോയാണ്, അതെടുത്തു കഴിഞ്ഞാൽ കയ്യിൽ പോലും അതിന്റെ ഉളുമ്പ് നാറ്റം മാറത്തില്ല, ഞാൻ വീട്ടിൽ പോലും ചാളമീൻ കയറ്റത്തില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ നമ്മുടെ മത്സ്യസമ്പത്തിനകത്ത് വെച്ച് ഏറ്റവും സമ്പുഷ്ടമായതും പോഷക സമൃദ്ധമായതും നമുക്ക് പലവിധ രോഗങ്ങൾ വരാതെ ചെറുക്കാൻ സഹായിക്കുന്നതും ചാളമീനാണ്. മാത്രമല്ല വില വളരെ കുറവാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും നൽകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അത് സൂക്ഷിക്കാനും ബുദ്ധിമുട്ടില്ല, കഴിക്കാനും ബുദ്ധിമുട്ടില്ല. മാത്രമല്ല ഇവയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും വാങ്ങി കഴിക്കുകയും ചെയ്യും. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ omega three fatty acid, E P A D H A സമ്പുഷ്ടമായിട്ടുള്ള omega three fatty acid സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു മത്സ്യം തന്നെയാണ് ചാള. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഒന്ന്, നിങ്ങളുടെ രക്തത്തിൽ അപകടകാരിയായിട്ടുള്ള കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡിന്റെയും എൽ ഡി എല്ലിനെയും കുറയ്ക്കുന്നതിനും ഈ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന നമ്പർ വൺ മീൻ എന്ന് പറയുന്നത് ചാളയാണ്. മാത്രമല്ല ഇത് നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട് മാറ്റി ബ്ലഡ് വെസൽ ഇൻഫ്ലമേഷൻ മാറ്റിയിട്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യും.